Bathery kitchen-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? പുതിയ തലമുറകൾക്കൊന്നും വലിയ പരിചയമൊന്നും ഉണ്ടാവത്തില്ല. തെരുവ് സർക്കസ് ആട്ടോ, നാടോടി സംഘത്തിന്റെ തെരുവ് സർക്കസ്. എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഒരുപാട് തെരുവ് സർക്കസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അക്കുവും കുഞ്ഞിപ്പെണ്ണും ആദ്യമായിട്ടാണ് തെരുവ് സർക്കസ് കാണുന്നത്. ഇപ്പോൾ അങ്ങനെ തെരുവ് സർക്കസൊന്നും അങ്ങനെ എല്ലായിടത്തും ഒന്നും ഇല്ലല്ലോ. പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നാടോടി സംഘമൊക്കെ നാട്ടിൻപുറങ്ങളിൽ വന്ന് ഇങ്ങനെ തെരുവ് സർക്കസൊക്കെ ഉണ്ടായിരുന്നല്ലോ.
കൃത്യം തുടങ്ങുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആരും നിൽക്കണ്ട. എല്ലാവരും മുന്നോട്ട് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാം വേഗം വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാം വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ആരും നിൽക്കണ്ട. എല്ലാവരും വേഗം വന്ന് എല്ലാവരും സഹായിക്കുക. എല്ലാവരും വേഗം വന്ന് എല്ലാവരും സഹായിക്കുക. നമ്മയ സൈക്കിൾ നികഴ്ചി, നമ്മയ സൈക്കിൾ കൃത്യം ആരംഭം, ആരംഭം, ആരംഭം. എല്ലാവരും നമ്മയ സൈക്കിൾ കൃത്യം തുടങ്ങൂ. എല്ലാവരും വേഗം വന്ന് എല്ലാവരും ചേരുക. നമ്മയ സൈക്കിൾ നികഴ്ചി ആരംഭം, ആരംഭം. அன்போடு கேட்டுக்கொள்கிறோம். ഒരു ಆದಿಶಕ್ತಿ ಜಗನ್ಮಾತೆ ಚಾಮುಂಡೇಶ್ವರಿಯ ಬೆಳಕು ಕತ್ತಿದ ಕೂಡಲೇ ನಮ್ಮಯ കൃത്യം ആരംഭിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആരും നിൽക്കണ്ട. എല്ലാവരും മുന്നോട്ട് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക. സഹായിക്കുക. എല്ലാവരും കൈയടിക്കുക. ಆದಿಶಕ್ತಿ ಜಗನ್ಮಾತೆ ಚಾಮುಂಡೇಶ್ವರಿಯ ನಮ್ಮಯ കൃത്യം ആരംഭിക്കുകയാണ്. എല്ലാവരും വേഗം വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സ്വീകരവരു ആരംഭം, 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 ആരംഭം.
ആദ്യം തുടങ്ങുമ്പോൾ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. രണ്ട് മക്കളും അപ്പനും അമ്മയും കൂടെ ആട്ടോ വന്നേക്കുന്നത്, വേറെ ആരുമില്ല. അപ്പോൾ മക്കളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു മോള് നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പാട്ടും ഡാൻസും കൂടെ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പാട്ടിപ്പോൾ നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ, കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ടേ. പാട്ടും കൂടെ ഇട്ട് കാണിക്കുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നന്നായിട്ട് മോള് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ സർക്കസ് വലിയ കൂടാരമൊക്കെ കെട്ടി ടിക്കറ്റൊക്കെ എടുത്ത് വലിയ വലിയ സർക്കസൊക്കെ അല്ലേ നടക്കുന്നത്. ഇങ്ങനെ തെരുവ് സർക്കസൊക്കെ അങ്ങനെ കാണാനേ ഇല്ലല്ലോ. ഞാൻ എന്റെ കുട്ടിക്കാലത്ത് കണ്ടതിന് ശേഷം ഇപ്പോൾ ഒരുപാട് വർഷം കൂടിയാട്ടോ ഇങ്ങനെ തെരുവ് സർക്കസ് കാണുന്നത്. നമ്മുടെ ഇവിടെയുള്ള പിള്ളേർക്കെല്ലാം ഭയങ്കര കൗതുകമായിരുന്നു. അവരൊക്കെ ഇങ്ങനെ സിനിമകളിലും ടിവിയിലും ഒക്കെ കണ്ടിട്ടുള്ള പരിചയം മാത്രമല്ലേ ഉള്ളൂ. 2 ദിവസത്തെ പരിപാടിയാണ് തെരുവ് സർക്കസ്. 2 ദിവസം ഇവരിവിടെ കൂടാരമൊക്കെ അടിച്ച് താമസിക്കുന്നുണ്ടാവും കേട്ടോ. വൈകുന്നേരമാണ് പരിപാടി. പകൽ സർക്കസ് ഉള്ളതുമുണ്ട്, രാത്രി ഉള്ളതുമുണ്ട്. എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, എവിടെയെങ്കിലുമൊക്കെ ബസ്സിനൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ സർക്കസൊക്കെ തെരുവോരങ്ങളിലൊക്കെ കാണാമായിരുന്നു. ഇപ്പം അങ്ങനെ എവിടെയും കാണാറേ ഇല്ല കേട്ടോ.
നിങ്ങൾ ಯಾರಾ?
കോമാളി.
ആ, ഉള്ളല്ലേ? നോക്കില്ലേ? തിരിച്ചു നോക്കോ. ആ, അല്ലല്ലേ, ഇങ്ങനെ നോക്കോ.
ഇല്ല, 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 ഇല്ല. ഇങ്ങ നോക്കൂ, അവിടെ വയറുണ്ടല്ലോ, വയറു. ആ, പുറത്തല്ലോ നോക്കൂ. കീഴെ നോക്കൂ. ഏയ്, അല്ലല്ലേ. ആ, ആ, ആ.
ഒരുപാട് ആളിருக்கு.
ആളുണ്ടോ?
അബ്ബാ, ആള്.
ആ, ഇത് സൈക്കിൾ സർക്കസ് പരിപാടി.
ചേച്ചി.
ആ.
என்ன இது?
സൈക്കിൾ സർക്കസ് പരിപാടി.
என்ன കളി இருக்கு?
സർക്കസ് ഉണ്ടോ?
സർക്കസ്.
ആ, സർക്കസ്.
സൈക്കിൾ ಮೇಲೆ.
സർക്കസ്, സൈക്കിൾ ಮೇಲೆ നികഴ്ചി.
സൈക്കിൾ ഉള്ളി.
സർക്കസ്.
സർക്കസ്.
ഏയ്, നോ, വായിലി.
ಅಕ್ಕ.
ഇങ്ങ് വായിലി.
ചേച്ചി.
ആ.
സർക്കസ്.
സർക്കസ്.
ചേച്ചി.
ആ, നിങ്ങൾ യാരാ?
ഞങ്ങള് ಈ ಊರಿಗೆ, ಈ ನಾಡಿನ ನಾನೇ ಮೊದಲಾಳಿ.
ആ. ഈ നാടിನ മുതലാളി. ആ, എന്നാ?
ചേച്ചി, ನಂಗೆ ഒരു പരിപാടി.
എന്നാ പരിപാടി?
ನಂಗೆ ഒരു പരിപാടി. ನನಗೆ ഒരു മൂന്ന് കുട്ടികൾ വേണം.
മൂന്ന് കുട്ടി. ആണുകുട്ടിനോ പെണ്ണുകുട്ടിനോ?
ആൺകുട്ടി, ആൺകുട്ടി.
ആണുകുട്ടി. ആ, മൂന്നാള് വരപ്പാ. ആ, വരു, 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 വരു. സൂപ്പർ ആൾ. എല്ലാം കൈയടിക്കോ, എല്ലാരും കൂടി കൈയടിക്കോ. ബാ.
ಬೇಡ, ಬೇಡ.
നിക്ക്. ഇനി ഒരാള്, ഒരാള് വാപ്പാ. ആ, വന്ന, വന്ന, വന്ന. കൈയടിക്കോ. പേരെന്നാ? പേര്? നിഷാൽ. നിഷാൽ. നിഷാൽ വന്നിരിക്കുന്നു. എല്ലാം കൈയടിക്കോ, എല്ലാരും കൂടി കൈയടിക്കോ. ആ, നിങ്ങളെ പേരെന്നാ?
ഒമിത് ദാസ്.
ഒമിത് ദാസ്. എല്ലാം കൈയടിക്കോ, എല്ലാരും കൂടി കൈയടിക്കോ. ആ, നിങ്ങളെ പേരെന്നാ?
ആദർശ്. ആദർശ്.
ആദർശ്. എല്ലാം കൈയടിക്കോ. ആ. ആ, ചെരുപ്പ് കളിച്ചു മോനെ, അവിടെ ചെരുപ്പ് കളിച്ചു. ആ.
நல்லா இருக்கு, நல்லா.
ചേട്ടൻ, എന്നാ സാധനം ഇത്? ഇത് എന്നാ?
ഭയങ്കര സാധനം.
ഇത് എന്നാ പരിപാടി? എന്നാ പരിപാടിയപ്പാ?
ಓ ಸ್ವಾಮಿ.
പറയോ, പറയോ.
സ്വാമിയേ.
ശരണമയ്യപ്പ.
ഉസിരില്ല, ഉസിരില്ല.
സ്വാമിയേ ശരണമയ്യപ്പ.
ಸೂಪರ್.
ಜೋರಾಗಿ ಜೋರಾಗಿ ಬರೀ.
ಸ್ವಾಮಿ ಶರಣಮಯ್ಯಪ್ಪ.
Okay okay. ಸ್ವಾಮಿ.
ಸ್ವಾಮಿ.
ನನ್ನ ಸಹನಕ್ಕೆ.
ನನ್ನ ಸ್ವಾಮಿಗೆ.
ನನ್ನ ಸಹನಕ್ಕೆ.
ನನ್ನ ಸ್ವಾಮಿಗೆ.
ನನ್ನ ಸಹನಕ್ಕೆ.
ಸಹನಕ್ಕೆ.
ನೀನೇ ಜವಾಬ್ದಾರಿ.
ನೀನೇ ಜವಾಬ್ದಾರಿ.
ಅಯ್ಯೋ. ಕಡಿಕ. ಇದು என்ன சேட்டன் ಇದು? என்ன ಪರಿವಾರ ಇದು?
ಇದು ಮ್ಯೂಸಿಕ್ ಪರಿವಾರಿ.
என்ன ಮ್ಯೂಸಿಕ್? என்ன ಮ್ಯೂಸಿಕ್?
ಇದು ಕಲ್ಚರಿ ಹಪ್ಪಳ.
ಕಲ್ಚೋರಿ ಹಪ್ಪಳ. ಹಪ್ಪಳ ಅಲ್ಲ, ಅದು ಡಗ್ಗ. ತಬಲ, ತಬಲ.
ಇದು ಕೊಯ್ಕೋಡು ಡುಮ್ ಡುಮ್.
ಕೊಯ್ಕೋಡು ಡುಮ್ ಡುಮ್, ಡಗ್ಗ ಡಗ್ಗ ಇರ್ಬೋದು. ಇದೇನಪ್ಪ ಇದು?
ಇದು ಭಯಂಕರ ಸಾನ.
ಭಯಂಕರ ಅಂತ ಅದೇನ?
ಇದು ಈ ಸಾನದಲ್ಲಿ ಇದು ನಾನು ಬರೆಯಂಗಿಲ್ಲ.
ಬರೆಯಪ್ಪ, ಎಲ್ಲರೂ ಕೇಟೆ.
ಇದು ಬರ್ನೆ ಕೊಡ್ಕ. ಇದು ಎನ್ನ ಸಾನ?
என்ன ಸಾನ ಪರ್ನು?
ಇದು ಈ ಸಾನದಲ್ಲಿ ಮೂರು ಮ್ಯೂಸಿಕ್ இருக்கு, ಮೂರು ಮ್ಯೂಸಿಕ್.
ಮೂರು ಮ್ಯೂಸಿಕ್? ಅದು என்னென்ன?
ಇಂಗುಟ ಅಡಿಚೋ ಈಡೆ ಪೋ ಸೌಂಡ್.
இங்கிட்ட அடிச்சு அங்க போ சவுண்ட்.
ಅಂಗುಟ ಅಡಿಚಿನ ರಿವರ್ಸ್ ಪೋ ಸೌಂಡ್.
ರಿವರ್ಸ್ ரெண்டு ಕಡೆ.
రెండు ಸೈಡ್ ಓಪನ್, ಬಡ ಬಾಯ್.
ಬಡ ಬಾಯ್. ಇನ್ನೊರು ಸಾನ?
ಇದು ವೀಣೆ, ವೀಣೆ.
ಅದು ವೀಣೆ. ವೀಣೆ இருக்கா? என்ன வேணும்?
ವೀಣೆ ಉಂಟು.
என்ன வேணும்?
ஒரு ನರ್ತಕಿ வேணும், ஒரு பாட்டு வேணும்.
ஒரு ನರ್ತಕಿ, ஒரு பாட்டு. ಎಲ್ಲ ಕೈ ಅಡಿಕೋ, ಎಲ್ಲರೂ ಕೂಡ ಕೈ ಅಡಿಕೋ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സിനിമകളിലൊക്കെ കണ്ടുള്ള പരിചയം മാത്രമേ പിള്ളേർക്ക് ഈ ഒരു സർക്കസിനെ കുറിച്ചുള്ളൂ എന്ന്. അപ്പോൾ അവർ സർക്കസിന് രണ്ട് മൂന്ന് പിള്ളേരെ വേണമെന്ന് പറഞ്ഞ് പിള്ളേർ കുറച്ച് പേരെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയി. കുറച്ച് പേര് ആവേശത്തോടു കൂടി തന്നെ പോയി കേട്ടോ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് പേടിയായി. ഈ തീയൊക്കെ കൊണ്ട് കളിക്കുന്നതും പിന്നെ ഇങ്ങനെ കുഴിച്ചിടുന്നതും ഒക്കെ അവരുടെ മനസ്സിൽ. അവർ വല്ലാതെ പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്ക് മാത്രമല്ല, രക്ഷിതാക്കൾക്കും പേടിയുണ്ടായിരുന്നു. എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ടുള്ളൊരു പേടിയുണ്ടായിരുന്നേ. ആ ചേട്ടൻ്റെ മടിയിൽ കിടക്കുന്ന കൊച്ച് നമ്മുടെ തൊട്ട് അടുത്തുള്ള വീട്ടിലെ കൊച്ചാ കേട്ടോ. അവൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ പറയുന്നുണ്ട്, അവനെ ഇങ്ങോട്ട് വിളിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാ. അവൻ നല്ലോണം പേടിച്ചിട്ട് അവൻ്റെ ശബ്ദമൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. തെരുവ് സർക്കസിന് വന്നേക്കുന്ന ഈ മക്കൾ സ്കൂളിലൊക്കെ പഠിക്കുന്നതാ. അവർ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ അവർക്ക് അവധിയാണല്ലോ. വെള്ളിയാഴ്ച വൈകുന്നേരം സ്കൂളിൽ പോയിട്ട് വന്നു കഴിയുമ്പോഴാണ് അവർ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവർക്ക് അവധിയുള്ള ദിവസങ്ങളിലാട്ടോ വന്നിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ സർക്കസൊക്കെ കാണിക്കുന്നത്. പഴയൊരു സിനിമയുണ്ടല്ലോ, വിഷ്ണുലോകം എന്നാ പേരെന്നാ തോന്നുന്നേ. അതിനകത്തൂടെയാണല്ലോ കൂടുതൽ പേരും ഈ ഒരു തെരുവ് സർക്കസ് കണ്ടിട്ടുള്ളത്.
ಆ ವೀಣೆ ಇರ್ತಲ್ಲ, ವೀಣೆ.
என்ன ವೀಣೆ?
ಆ ವೀಣೆಯಲ್ಲಿ ಮೂರು ತಂತಿ இருக்கு, ಮೂರು ತಂತಿ.
ವೀಣೆಯಲ್ಲಿ ಮೂರು ತಂತಿ.
ಆ ಮೂರು ತಂತಿಯಲ್ಲಿ ஒரு ತಂತಿ ಕಟ್ಟಾಯಿ.
ಕಟ್ಟಾಯಿ.
ಅದು ಸೌಂಡ್ ಬರ.
ಸೌಂಡ್ ಬರ. ತುಶೋಂದ. ಸರಿ, ನಂಗಳ ಸರ್ಕಸ್ ಅಲ್ಲಿ ಇರ್ತೀರಾ?
നിങ്ങൾ സർക്കസ് ಅಲ್ಲಿ നിങ്ങൾ വേണുമാ? നിങ്ങൾ കൂടി വേണുമാ? ഓക്കെ.
നിങ്ങളെ നാട് പേര് അഡ്രസ് വേണു.
ഞങ്ങൾ അഡ്രസ് എല്ലാം നിങ്ങൾ വേണം.
ಹೌದು. നിങ്ങളെ നാട് പേരെന്നാ?
ഞങ്ങൾ നാട് പേര് മൈസൂർ പക്ക ಹುಣಸೂರ್.
ಮೈಸೂರು ಪಕ್ಕ ಹುಣಸೂರು. ಸರಿ, ನಿನ್ನ ಅಚ್ಚನ್ പേരെന്നാ?
ഞങ്ങൾ അച്ഛൻ പേര് മുംബൈ.
ಮಮ್ಮಿ പേര്?
ഞങ്ങൾ മമ്മി പേര് ബോംബെ.
ಬೊಂಬಾಯಿ. ನಿಗಳ പേരെന്നാ?
ഞങ്ങൾ പേര് ലൈ ബായ്.
ಲೈಟ್ ಬಾಯ್. ನಿങ്ങളെ കല്യാണം കഴിഞ്ഞാ?
രണ്ട് കുട്ടികളെ.
രണ്ട് കുട്ടി. നിങ്ങളെ ഭാര്യ പേര്?
ഞങ്ങൾ ഭാര്യ പേര് നിഗർ ബായ്.
നിഗുർ ബായ്. നിങ്ങളെ മക്കളെ പേര്? മക്കളെ പേര്?
ഒരു എടുത്ത് ബായ്, ഒരു വീട് ബായ്.
ഒരു ಎಡ್ಪಾಯ್ ಬಿಡ್ದು ಬಾಯ್. ಇದೆಲ್ಲ ಬೇಡಪ್ಪ, ಬೇಡ. ಸೂಪರ್ പേരിಡು.
ನನಗೆ നിങ്ങൾ നാമകരണം ചേരുക.
ಬರ್ನೋ ಎಲ್ಲ ಕುಟ್ಟಿಗಳೆಲ್ಲ ಬರ್ನೋ.
ನೀವು ವರ ಕರುಣೆ ಕೊಡ್ತೇನೆ, ನಂಗಳು ಬೇಡ.
ಇಲ್ಲೇ.
ಎಲ್ಲಾರು ನಾಟಗಾರಲ್ಲ.
ಕುಟಿಗಳೆಲ್ಲ ಬರ್ನೋ. ಮಕ್ಕಳೆಲ್ಲ ಕುಟಿಗಳೆಲ್ಲ ಬರ್ನೋ. ಜೋರಾಗಿ ಜೋಕರ್ ಬಾಬು ಅಂತ ಬರ್ನೋ. ಬಾರಿ ಅಮ್ಮ. ಜೋಕರ್ ಬಾಬು ಅಂತ ಬರ್ನೋ. ಜೋಕರ್ ಬಾಬು ಅಂತ ಬರ್ನೋ. ಓಕೆ.
Okay, okay.
Okay.
நல்லா இருக்கு பேர், நல்லா இருக்கு.
நல்லா இருக்கா?
ஓ, அடிப்பொலி, அடிப்பொலி.
ಅವಳೆ ಲೋಪರ್ ಬಾಬು ಅಂತ ಬರ್ನೋ. ಇಲ್ಲ, ಯಾರಿಲ್ಲ?
ಆ ವೀಣೆ, ವೀಣೆ இருக்கல, ವೀಣೆ.
ವೀಣೆ.
ಎಲ್ಲಾರು ಜೋಕರ್ ಬಾಬು ಅಂತ ಬರ್ನ, ಆ ವೀಣೆ ಮಾತ್ರ ಲೋಪರ್ ಬಾಬು ಅಂತ.
ಲೋಪರ್ ಬಾಬು ಇಲ್ಲ, ಸೂಪರ್ ಬಾಬು ಅಂತ ಬರ್ನೋ. ಎಲ್ಲ ಮಕ್ಕಳೆಲ್ಲ ಜೋರಾಗಿ ಕೈ ಹಿಡಿಕೋ. ಎಲ್ಲಾರು ಕೂಡಿ ಕೈ ಹಿಡಿಕೋ.
കോളനിയുടെ തൊട്ട് മുമ്പിലാട്ടോ ഈ ഒരു ഗ്രൗണ്ട് ഉള്ളത്. അതുകൊണ്ട് കോളനിയിലെ ചേച്ചിമാരൊക്കെ അവിടെ പുറത്ത് നിന്ന് ഭയങ്കര ഡാൻസ് കളിക്കുന്നുണ്ട് ഇവരിവിടെ കളിക്കുമ്പോൾ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. വല്ലപ്പോഴും കാണുന്നതായതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നേ. ഇവരുടെ കൂടെ ഒരു പട്ടിയൊക്കെ ഉണ്ട്. ഇവർ പോകുമ്പം ഇവരുടെ കൂടെയുള്ള എല്ലാത്തിനെയും കൊണ്ടാട്ടോ പോകുന്നത്.
ಎಲ್ಲರಿಗೂ നന്ദി അഭ്യർത്ഥിക്കുന്നു. ಅದೇ ರೀತಿ ತಾಯ್ಮಾರ್ಗಳೇ, പെരിയോர்களേ, ഇവിടെ ನಮ್ಮ ಬತ್ತೇರಿ ಸುತ್ತಮುತ್ತ ನಾಡಲ್ಲೆಲ್ಲ, ಎಲ್ಲಾ ನಾಡಲ್ಲೂ ಪರಿವಾಡಿ ಕೈದು ಹಂಗೆಲ್ಲ ನಮಗೆ നല്ല ಸಹಾಯ ಕೊಡುದು, ಎಲ್ಲ ಸಹಾಯ ಕೊಟ್ಟು ಎಲ್ಲರೂ ಒಂದು ಸಹಾಯ. ನಿಂಗಳ ನಾಡಲ್ಲಿ ಇನ್ನು ಫಸ್ಟ್ ಡೇ ಪರಿವಾಡಿ, ಇನ್ನಿತ ಪರಿವಾಡಿ ನಾಳೆ ಇಲ್ಲ, ഒരു 2 നാൾ പരിപാടി ಮಾತ್ರ. 2 നാൾ ಯಾವುದೇ ನಾಡಿಗೆ ಪರಿವಾಡಿಗೆ ಹೋಗಿದ್ರು 2 നാൾ ಮಾತ್ರ ಪರಿವಾಡಿ. ಇನ್ನತ್ತ ಪರಿವಾಡಿ ನಾಳೆ ಇಲ್ಲ, ನಾಳೆದ ಪರಿವಾಡಿ ಇನ್ನಿಲ್ಲ. ಅದೇ ರೀತಿ ನಮ್ಮ ಪರಿವಾಡಿಲಿ ಏನೇ ತಪ್ಪು ಕೊಟ್ಟು ಬಂದರೂ ಕ್ಷಮಿಸಿ ತಮ್ಮ ಮಕ್ಕಳಂತೆ ನೋಡಿ ಈ ಕಲಾವಿದರಿಗೆ ನಿಂಗಳ ಸಹಾಯ ಸಹಕರಣಗಳಿಂದ ಎಲ್ಲರೊಂದು ಸಹಾಯಕ, ನಿങ്ങളൊരു ಆಶೀರ್ವಾದ, ഒരു ಕೈಯಡಿಸಿ ಸಹಾಯಕ. ನಮ್ಮಯ ಸೈಕಲ್ ನಿಗಲ್ಚಿ ಆರಂಭ.
കൈ അടിക്കണം.
സൈക്കിൾ സർക്കസ് തുടങ്ങുന്നതിന് മുമ്പ് അവർ പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ സർക്കസൊക്കെ തുടങ്ങിയത്. പിന്നെ ഈ ഗ്രൗണ്ടിൻ്റെ ചുറ്റോട് ചുറ്റും കർപ്പൂരമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു കർപ്പൂരം കൊണ്ട് വെച്ചത് ആ ഒരു പുല്ലിൻ്റെ അകത്താണ്. ഈ ഒരു സമയത്ത് എല്ലാം നന്നായിട്ട് ഉണങ്ങി കിടക്കുന്ന സമയമല്ലേ, പുല്ലൊക്കെ നന്നായിട്ട് ഉണങ്ങി നിൽക്കുക. ചെറിയൊരു തീപ്പൊരി മതിയല്ലോ മൊത്തം തീ പിടിക്കാനേ. എന്നിട്ട് അവിടെ നിന്ന ചേട്ടൻ പറഞ്ഞു അത് മാറ്റി വെക്ക് എന്ന് പറഞ്ഞിട്ട് അതവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ അപ്പനും അമ്മയും രണ്ട് മക്കളും അല്ലേ വന്നേക്കുന്നേ. നാല് പേരേ ഉള്ളെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ തന്നെ കൂടെയുള്ളവർക്ക് കാര്യം മനസ്സിലാവും കേട്ടോ. ഇങ്ങനെ എപ്പോഴും പോയി ഇതൊക്കെ ശീലമായതുകൊണ്ടായിരിക്കും ഒന്നും പറയേണ്ടതായിട്ട് വരുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോഴത്തേന് എല്ലാ സാധനങ്ങളും അടുത്തെത്തും, കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. പിള്ളേരാണ് അവിടെ പാട്ടും മ്യൂസിക്കും ഒക്കെ നോക്കുകയും നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത്. ചേച്ചി ഇവിടെ ഇരുന്ന് കുടത്തേൽ ഒരു തോർത്തൊക്കെ കെട്ടുന്നുണ്ട്. ഈ ഒരു സൈക്കിളിൻ്റെ പ്രത്യേകത ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല. അതേലാണ് അത്യാവശ്യം നല്ല വെയിറ്റുള്ള ചേട്ടൻ കയറിയിരുന്ന് സർക്കസൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ കൈയടിക്കുക കൈയടിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറകെ നടപ്പുണ്ട്. പിന്നെ ഭയങ്കര വിസിലടിക്കലും പാട്ടും കൈയടിക്കലും ബഹളമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോയാണ്, ഞാനത് ഒരുപാട് കട്ട് ചെയ്തിട്ട് പിന്നെ കുറേയൊക്കെ സ്പീഡ് കൂട്ടിയൊക്കെ ഇട്ടേക്കുന്നതാണ് കേട്ടോ. അവിടെ പോയിട്ട് ആ ചേട്ടൻ സൈക്കിളിൽ നിന്നോണ്ടും ഇരുന്നോണ്ടും ഒക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തീയും കൊണ്ടൊക്കെ കളിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ശരിക്കും പേടിയാവും കേട്ടോ. ഇപ്പോൾ ഒന്നും അത്ര വലിയ പേടിയൊന്നും തോന്നിയില്ലേലും തീയും കൊണ്ട് കളിക്കുന്ന സമയത്താണ് കൂടുതൽ പേടിയാവുന്നത്. പിന്നെ പിള്ളേരെ ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും കാണിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. തീയൊക്കെ കൊണ്ട് കളിക്കുന്നതും കുഴിയിൽ മൂടുന്നതും ഒക്കെ കാണിക്കുമ്പം അവർ അത് വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ പിള്ളേരോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കണ്ടും മനസ്സിലാക്കിയും അറിഞ്ഞുമൊക്കെ അവരും വളരട്ടെ. ഇതൊക്കെ ഇവർ പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇവർക്കൊരുപാട് ടെക്നിക്കുകളുണ്ട്, പരിശീലനം കിട്ടിയിട്ടൊക്കെയാണല്ലോ ഇവരിത് ചെയ്യുന്നത്. ഇവരുടെ കൂടെയുള്ള മോന് ഇതുപോലെ സൈക്കിൾ ബാലൻസ് ആയിട്ടില്ല. മോനെ അവർ പഠിപ്പിക്കുന്നതൊക്കെ പകലൊക്കെ കാണാം കേട്ടോ. ഇതിന് ചുറ്റും കയറ് കെട്ടിയിട്ടുണ്ട്. കയറിന് ഉള്ളിലേക്ക് നമ്മൾ കയറാൻ പാടില്ല, കയറിന് പുറത്ത് വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. കയറിന് ഉള്ളിൽ ഇവർ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് ഓരോരുത്തർ ആവേശം മൂത്ത് ചാടുകയും തുള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതാ പൊടി പറക്കുന്നത്. ആ ചേട്ടനും തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർ പൈസയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ಹಲೋ, ನಮ್ಮ ರಾಜೇಶ್ ಅವರು 100 ರೂಪಾಯಿ ಸಂಭಾವನೆ ಕೊಡ್ತಿರ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ಪೂರ್ವಕ ನನ್ರಿ. ನಮ್ಮ ಮೊದಲಾಳಿ ಅವ್ರ പേരറിയില്ല. ನಮ್ಮ ಅಣ್ಣವರು 50 ರೂಪಾಯಿ ಸಂಭಾವನೆ, ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ಪೂರ್ವಕ ನನ್ನಿ ಅಭ್ಯರ್ಥಿಗಳು. ನಂಗಳ ಪರಿವಾಡಿ തെരുവ് സർക്കസാണ്. ടിക്കറ്റ് ഒന്നുമില്ല, തെരുവ് സർക്കസാണ്. നിങ്ങളുള്ള സംഭാവനಯಿಂದ നിങ്ങളൊരു ജീവിത മാർഗ.
ನಿങ്ങളുള്ള ಸಂಭಾವನೆಯಿಂದ ನಂಗಳ ഒരു ജീവിത മാർഗ ഒരു തൊഴിലുക്ക് വന്ന് നിങ്ങൾ നാടಲ್ಲಿ നിങ്ങൾ ಊರಲ್ಲಿ ಒಂದು ಪರಿವಾರಿ ನಡೆಸಿಕೊಂಡಿರ್ತಿ. നിങ്ങളെ അച്ഛൻ, അമ്മ, സഹോദരി, സഹോദരനെಂದು.
നേരത്തെ ആ ചേച്ചി കുടത്തിൽ തോർത്തൊക്കെ കെട്ടുന്ന കണ്ടില്ലായിരുന്നോ? ഇപ്പോൾ ആ കുടമൊക്കെ എടുത്ത് തലയിൽ വെച്ചോണ്ട് പോകുന്നുണ്ട്. പിന്നെ കൈയൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുടത്തേന്ന്. തലയിലിങ്ങനെ കുടം ഇരിപ്പുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ അത് വായിൽ കടിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. കുടത്തിൽ നിറച്ച് വെള്ളമുണ്ട്. വെള്ളമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വായിൽ കുടം കടിച്ചു പിടിച്ച സമയത്തിങ്ങനെ കുറച്ച് വെള്ളമെടുത്ത് പുറത്തേക്ക് ഇങ്ങനെ കുടയുന്നുണ്ട്. ബെല്ലും ബ്രേക്കും ഒന്നും ഇല്ലാത്ത സൈക്കിളിൽ ഇതുപോലൊക്കെ ഇരുന്ന് ചെയ്യുന്ന ഒരു അത്ഭുതം തന്നെയല്ലേ. പിന്നെയും ഒന്ന് രണ്ട് പിള്ളേരുടെ സഹായം വേണ്ടി വന്നിട്ട് നമ്മുടെ അയൽവക്കത്തുള്ള ആ മോനെ തന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അവനെ കൊണ്ട് മുമ്പിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൂട്ടൻ കൈയൊക്കെ ഇങ്ങനെ പൊക്കി മുകളിലേക്ക് കൂപ്പി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ കയ്യെ പിടിച്ചിട്ടാണ് ആ ചേട്ടൻ സൈക്കിൾ ഓടിച്ചു പോകുന്നത്. അവനിങ്ങനെ നടക്കുന്നുണ്ട്. ഒരു റൗണ്ട് അങ്ങനെ പോയി കഴിഞ്ഞ് പിന്നെ അവനെ എടുത്തു. അവനെ എടുത്തോണ്ടാണ് പിന്നെ സൈക്കിള് ഓടിച്ചത്. ആ ചേച്ചി അവനോട് കൈ പൊക്കി പിടിക്കുക, ഇങ്ങനെ കൂപ്പിയിട്ട് കൈ പൊക്കി പിടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവനെ ഇങ്ങനെ ഇതുപോലെ പൊക്കി എടുത്തോണ്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു റൗണ്ട് അങ്ങനെ പോയി വന്ന് കഴിഞ്ഞ് പിന്നെ അവനെ താഴെ ഇറക്കിയിട്ടുണ്ടായിരുന്നേ.
ഒരു 3 ലിറ്റർ പെട്രോൾ കൊടുക്കുള്ളവർ ಯಾರು ನಾಟಕಾರ ಯಾರು? നിങ്ങൾ പേര് പറയട്ട. ರಾಜನ್, ನಮ್ಮ ರಾಜನ್ 100 ರೂಪಾಯಿ ಕೊಡ್ತಿರ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕಮ್ಯುನಿಟಿ ನನ್ನಿ, ಅವರಿಗೂ ನನ್ನಿ ಅಭ್ಯರ್ಥಿಗಳು. ಅದೇ ರೀತಿ ಯಾರಾದ್ರೂ ನಮ್ಮ ನಾಟಕಾರ ಯಾರಾದ್ರೂ നിങ്ങൾ ಉಸ್ಮಾನ್, ಉಸ್ಮಾನ್ ಅವರಾದ್ರು ഒരു 200 ರೂಪಾಯಿ ಸಂಭಾವನೆ ಕೊಡ್ತಿರ್ತಾರೆ. ಎಲ್ಲರೂ ಕೂಡಿ ಕೈ ತಟ್ಟಿ ಸಹಾಯಕ. ಉಸ್ಮಾನ್ ഒരു 200 ರೂಪಾಯಿ ಸಂಭಾವನೆ ಕೊಡ್ತಿರ್ತಾರೆ. 200 ರೂಪಾಯಿ ಸಂಭಾವನೆ ಕೊಟ್ಟಿರ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕಂಪ್ನಿ ಪೂರ್ವಕ ನನ್ನಿ ಅಭ್ಯರ್ಥಿಗಳು. ಬಿನು ವೀಟಿಕುಟ್ಟಿ, ಬಿನು ವೀಟಿಕುಟ್ಟಿ ഒരു 50 ರೂಪಾಯಿ ಸಂಭಾವನೆ ಕೊಡ್ತಿರ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ಪೂರ್ವಕ ನನ್ನಿ ಅಭ್ಯರ್ಥಿಗಳು. ಧಾನ್ಯ 50 ರೂಪಾಯಿ ಸಂಭಾವನೆ, ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ಪೂರ್ವಕ ನನ್ನಿ ಅಭ್ಯರ್ಥಿಗಳು. ಅದೇ ರೀತಿ ನಮ್ಮ ತಾಯ್ಮಾರ್ಗಳು.
നമ്മുടെ പേരുകൾ പറയുന്നതൊന്നും ചിലപ്പം കറക്റ്റ് അവർക്ക് മനസ്സിലാവത്തില്ല. വേറെ ഓരോ പേരൊക്കെ കേട്ടോ വിളിച്ചു പറയുന്നത്. അന്നേരം എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു. നദാനിയ എന്നുള്ളത് ഡാനിയ എന്നൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ ഓരോരുത്തരുടെ പേര് വേറെ ഓരോന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഭയങ്കര കോമഡിയായിരുന്നു.
ಹಲೋ ಹಲೋ, ನಮ್ಮ ತಾಯ್ಮಾರ್ಗಳೇ, பெரியவர்களೇ, അടുത്ത പരിപാടി ಸ್ವಲ್ಪ ತಳ್ಳಿ ಮಾಡಿ ಎಲ್ಲರೂ ಕೊಡಿ, ಕೈ ಅಡಿಕೋ, ಕೈ ಅಡಿಕೋ.
ഈ ചേച്ചിയെയാണ് കുഴിയിലേക്ക് ഇറക്കി 1 മണിക്കൂർ മണ്ണിട്ട് മൂടി വെക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ കൂടെ ഒരു പാട്ടും ഉണ്ടായിരുന്നു. മിന്നാ മിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണെന്നൊക്കെ ചോദിച്ചിട്ടുള്ള പാട്ടില്ലേ, അതും കൂടെ കേൾക്കുമ്പോൾ നല്ലപോലെ സങ്കടമാവുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചിയുടെ തല തോർത്ത് കൊണ്ട് മൂടി മുറുക്കി കെട്ടിയിട്ടുണ്ട്. പിന്നെ ഗ്രൗണ്ടിന് ചുറ്റും ഇങ്ങനെ നടത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി സാരിയൊക്കെ പുതച്ച് ഒക്കെയാണ് നിന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ കുഴിയിലേക്ക് ഇറങ്ങുവാണേ. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെയാണ് നോക്കുന്നത്. കുഴിക്ക് കുറച്ച് ആഴമുണ്ട്, പക്ഷേ ഇരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ കുഴിയുടെ ഉള്ളിൽ. ഞാൻ നിൽക്കുന്നിടത്ത് ഭയങ്കര ഉറുമ്പായിരുന്നു കേട്ടോ. ഉറുമ്പിനെ തട്ടിക്കളയാൻ വേണ്ടി പോയപ്പം ഒന്ന് ക്യാമറ ഓഫാക്കിയതാണ്. ക്യാമറ ഓഫാക്കാതെ തന്നെ എടുക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അന്നേരം പറ്റിയില്ല, ഉറുമ്പ് കയറി കടിച്ചിട്ട്. ആ ചേച്ചി ഇരുന്ന് കഴിഞ്ഞ് പിന്നെ പലക കൊണ്ട് മൂടുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് മണ്ണ് ഇടുന്നത്. അപ്പനും മക്കളും കൂടെ കേട്ടോ മണ്ണൊക്കെ ഇടുകയും മൂടുകയും എല്ലാം ചെയ്യുന്നത്. പിന്നെ ഒരു ചാക്ക് ഏറ്റവും മുകളിൽ വിരിക്കുന്നുണ്ട്. ഇവരുടെ ജീവിതമാർഗമാണിത്. അപ്പോൾ അതിൻ്റെ മുൻകരുതലൊക്കെ എടുത്തിട്ടായിരിക്കുമല്ലോ അവരിതൊക്കെ ചെയ്യുന്നത്. എന്നാലും നമുക്കിങ്ങനെ മണ്ണൊക്കെ ഇട്ട് മൂടുന്ന കാണുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ. പിന്നെ പുറത്ത് ഇറങ്ങി വരുന്നിടം വരെ ഒരു സമാധാനക്കേടായിരുന്നു എല്ലാവർക്കും. മണ്ണൊക്കെ ഇട്ടതിന് ശേഷം ചേട്ടൻ അതിനെ മണ്ടയ്ക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് മണ്ണൊക്കെ ഉറപ്പിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാവരും ആകാംക്ഷയോടെ ചുറ്റും കൂടി നിന്ന് നോക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ വീഡിയോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഒരാൾ വാങ്ങണ വരൂ, ಯಾರಾದ್ರು ഒരാൾ വരൂ. പേര് ഏതാണ്? പേര് വാ,
സഞ്ജയ്. സഞ്ജയിനെ കണ്ടോ? ടുട്ടുവിനെ വില കൊടുക്കും, എനിക്ക് കാണാൻ പറ്റില്ല. ടുട്ടൊക്കെ വലിയ ചെക്കനാ.
ಬೇಡಪ್ಪ.
അവർ എല്ലാ നാട്ടിൽ ചെല്ലുമ്പോഴും പൈസ കൊടുക്കുന്ന ആൾക്കാരുടെ പേര് ഇതുപോലെ ബുക്കിൽ എഴുതും. അതുകൊണ്ട് ബുക്കിൽ എഴുതണമെന്നും പറഞ്ഞ് ഒരാളെ വിളിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ആ ചേച്ചിയെ 8:45-നാണ് അതിനകത്ത് കുഴിച്ചിട്ടേക്കുന്നത്. ഇനിയിപ്പോൾ 9:45-നാണ് പുറത്തെടുക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് എല്ലാവരും അയ്യോ എന്നൊക്കെ വെക്കുന്നുണ്ട്.
സമಯ 8:45-ಗೆ ഉള്ളരി പോവും. 9:45-ಗೆ പൊറത്ത് എടുക്കുന്ന പരിപാടി. 8:45-ಗೆ ഉള്ളരി പോവും. പുറത്ത് 45-ಗೆ, 9:45-ಗೆ പുറത്ത് എടുക്കുന്ന പരിപാടിയാണ്. എല്ലാവരും കൂടി കൈയടിക്കണം എല്ലാവരും. ಅದೇ ರೀತಿ നിങ്ങൾ നാടಲ್ಲಿ ಇನ್ನು ಲಾಸ್ಟಿಗೆ പരിപാടി സംഭാവന കൊടുക്കുന്നവರು ಸಂಭಾವನೆ ತನ್ನಿ. ಇನಿ ನಿಂಗಳ പേര് എഴുതുವಂತ പരിപാടിയാണ്. ಎಲ್ಲ ಸಂಭಾವನೆ ಕೊಟ್ಟಂತವ್ರ പേര് ಎഴുതുವಂತ പരിപാടി. ಎಲ್ಲ ನಾಡಲ್ಲೂ ಇದೇ ಮಾದರಿ ನಾವು ಪರಿಪಾടിയാണ്. ಎಲ್ಲ ನಾಡಲ್ಲೂ ಇದೇ ಮಾದಿರಿ ನಮ್ಮ പേര് എഴുതുವಂತ പരിപാടിയാണ്. നിങ്ങൾ നാಡಲ್ಲಿ ಸಂಭಾವನೆ കൊടുക്കുന്നವರು മുന്നോട്ട് ಬಂದು ಎಲ್ಲರೂ ಸಹಾಯಿക്കുക. ಫಸ್ಟಿಗೆ ಡಾನ್, ಮೊಟ್ಟ ಮೊದಲಿಗೆ ಡಾನ್ ಅವರ 100 ರೂಪಾಯಿ ಸಂಭಾವನೆ, 100 ರೂಪಾಯಿ ಸಂಭಾವನೆ ಕೊಡ್ತಿರ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕಂಬುರಿತಿನ ಹೃತ್ಪೂರ್ವಕ ನನ್ರಿ. ಅದೇ ರೀತಿ ಡಾನ್, ಅದೇ ರೀತಿ ಎಲ್ಲರೂ ಒಂದು ಸಹಾಯಿക്കുക. ನಮ್ಮ ತಾಯಿಮಾರ್ಗಳು, ಪೆರಿಯವರ್ಗಳು ಎಲ್ಲ ನಿങ്ങളുള്ള ഒരു 100, 200, 50 ನೋಡಿ ഒരു 2 നാളിಂದ നിങ്ങൾ നാಡಲ್ಲಿ ಒಂದು ಪರಿಪಾടി നടത്തിക്കൊണ്ടിருக்கு. ಅಮಿ ಸಂಭಾವನೆ കൊടുക്കുക, ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ಹೃತ್ಪೂರ್ವಕ ನನ್ರಿ. ಆರುಷ್ ഒരു 50 ರೂಪಾಯಿ ಸಂಭಾವನೆ. ಅಚ್ಯುತ್, ಸಚ್ಚು 50 ರೂಪಾಯಿ ಸಂಭಾವನೆ, ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ಹೃತ್ಪೂರ್ವಕ ನನ್ರಿ. ಅದೇ ರೀತಿ
ഇതിന്റെയൊക്കെ ഇടയ്ക്ക് ഈ ഒരു ചേട്ടൻ ഭയങ്കര കോമഡി ആയിരുന്നേ. ചേട്ടൻ്റെ ഭാര്യ എന്തോ സാധനം മേടിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ ചേട്ടൻ പറയും, ഇവിടെ ഒരു പെണ്ണിനെ കുഴിച്ചിട്ടേക്കുവാ, 1 മണിക്കൂർ കഴിഞ്ഞിട്ടേ പുറത്തെടുക്കത്തുള്ളൂ, എന്നിട്ട് സാധനമൊക്കെ മേടിച്ചോണ്ട് വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ಆಶಿಯಾ ನದಾನ್ಯ ಡೊನೇಷನ್ ಕೊಡ್ತಿ. ಅದೇ ರೀತಿ ಸಂಭಾವನೆ ಕೊಡ್ಕೊಳ್ಳೋರು. ಪಾಪು ഒരു 50 ರೂಪಾಯಿ ಸಂಭಾವನೆ.
എടുത്തോ, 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 എടുത്തോ.
ಅಖಿಲ್, ಅಖಿಲ್, ಅಖಿಲ್ 100 ರೂಪಾಯಿ ಕೊಡ್ತಿರ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ನನ್ನಿ ಅಭ್ಯರ್ಥಿಗಳು.
ഒരു സംഭാവന കൊടുത്തോട്ടെ. ആളെ ഒരു പെണ്ണിനെ കുഴിച്ചിട്ട്.
ಯದು ഒരു 50 ರೂಪಾಯಿ ಸಂಭಾವನೆ, ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ನನ್ನಿ.
ആ കണ്ടിട്ട് വരാൻ തന്നെ. ജീവനുണ്ടാകുമോ
ചേട്ടൻ അവിടെ സംഭാവന പിരിക്കുമ്പോൾ ഇവിടെ ഓരോരുത്തർ കുഴിയുടെ അടുത്ത് വന്ന് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
പേരൊന്നും വേണ്ട.
ಅನಗಿರಿಯ ಮನು, ಅನಗಿರಿಯ ಮನು 100 ರೂಪಾಯಿ ಕೊಡ್ತಿರ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ಹೃತ್ಪೂರ್ವಕ ನನ್ನಿ ಅಭ್ಯರ್ಥಿಗಳು. ಜೋಕರ್ ಬಾಬು.
ബസ് സ്റ്റോപ്പിന്റെ കെട്ടിടത്തിന്റെ മണ്ടയ്ക്ക് വരെ ആൾക്കാരാട്ടോ.
ಪಳನಿ ಗುಂಡರಾಜನ್, ಪಳನಿ ಗುಂಡ, ನಮ್ಮ ಕಂಪನಿ ಹೃತ್ಪೂರ್ವಕ ನನ್ನಿ ಅಭ್ಯರ್ಥಿಗಳು. ಆದರ್ಶ್, പേരൊന്നും വേണ്ട ಅಂತ ಹೇಳಿ ஒரு தலைவர் 100 ರೂಪಾಯಿ ಸಂಭಾವನೆ ಕೊಡ್ತಿರ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಕಂಪನಿ ಹೃತ್ಪೂರ್ವಕ ನನ್ನಿ.
ഇതിന്റെ ബാക്കി വീഡിയോ ഉണ്ട്. 2 ദിവസത്തെ പരിപാടിയായിരുന്നല്ലോ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ.
ಯಾರು ಮಣ್ಣಲ್ಲಿ 1 ಮಣಿಕೂರು ಮಣ್ಣಿನಲ್ಲಿ ಕುಳಿಚು ಮೂಡುವಂತ ಪರಿಪಾടി ಇರುತ್ತೆ. ಏ ಸ್ವಾಮಿ.
എന്റെ കയ്യെ പിടിച്ച് വലിക്കാൻ നോക്ക ഒരാള്.
ശരി. മിരി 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 വീണ്ടും കൊടുത്തിരുപ്പാரு. ಅವರಿಗೆ ನಮ್ಮ ಕಂಬನಿ ಕೂಡ ಪೆರ್ಕ ನನ್ನಿ. ಅದೇ ರೀತಿ ನಮ್ಮ ತಾಯ್ಮಾர்கள், பெரியவர்கள் ಎಲ್ಲರೂ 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 ಒಂದು ಸಹಾಯಕ ನಮ್ಮ ತಾಯ್ಮಾர்கள், பெரியவர்கள் ಕೈ ಅಡಿಕೊಂಡು ಸಹಾಯಕ. നിങ്ങൾ ಕೈ ಅಡಿಸಿ ಸಹಾಯಕ. ನಮ್ಮಯ್ಯ ಅಣ್ಣ, കുറച്ച് തള്ളി നിൽക്കുക. ಎಲ್ಲರಿಗೂ ಕಾಣು, നിങ്ങൾ കുറച്ച് തള്ളി നിൽക്കണം. ಸೊ ಎಲ್ಲರಿಗೂ ಕಾಣು, ಯಾಕಂದ್ರೆ ಎಲ್ಲರೂ മുന്നോട്ട് വരാം. കുറച്ച് മുന്നോട്ട് മുന്നോട്ട് ಯಾರು?
വീണ്ടും ആ മിന്നാ മിനുങ്ങ എന്നുള്ള പാട്ട് ഇട്ടിട്ടുണ്ട്. ചേച്ചിയെ കുഴിയിൽ നിന്ന് പുറത്തെടുക്കുക കേട്ടോ. ആദ്യം മണ്ണൊക്കെ മാറ്റി, പിന്നെ ചാക്കൊക്കെ എടുത്ത് മാറ്റി, അതെല്ലാം കഴിഞ്ഞിട്ടാണ് പലക എടുത്ത് മാറ്റിയത്. എന്നിട്ട് പുറത്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ആൾക്കാരുടെ ഉന്തും തള്ളും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. കുഴിയിൽ ഇരിക്കുന്ന ആളുടെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയാനുള്ളൊരു തിരക്ക്. ആ ചേച്ചി അതാ ഇറങ്ങി ഇരുന്ന ആ ഒരു അവസ്ഥയിൽ തന്നെ ഇരിപ്പുണ്ട്, കൈയൊക്കെ കൂപ്പി ഒക്കെ. പിന്നെ ചേട്ടൻ ചേച്ചിയെ കൈ പിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ചു. അത് കഴിഞ്ഞ് കയ്യിൽ മണ്ണൊക്കെ തട്ടിക്കളഞ്ഞ് തോർത്തൊക്കെ അഴിച്ചു എടുത്തു. ചേട്ടൻ തന്നെയാണ് കുഴിയിൽ നിന്ന് ചേച്ചിയെ പുറത്തേക്ക് എടുത്ത് കയറ്റി നിർത്തിയത്. ഈ ഒരു സമയത്ത് ഭയങ്കര കയ്യടിയും ആർപ്പുവിളിയും വിസിലടിയും ആകപ്പാടെ ബഹളമായിരുന്നു കണ്ടോ. എല്ലാവരും വട്ടം കൂടി നിൽക്കുക കേട്ടോ. ആൾക്കാരെല്ലാം ഈ കുഴിയുടെ ചുറ്റും നിൽപ്പുണ്ടായിരുന്നു. ചേച്ചി ഇതാ കൈയൊക്കെ കൂപ്പി പിടിച്ച് എല്ലാവരുടെയും അടുത്തൂടെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ചേച്ചി കണ്ടോ, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക കേട്ടോ. അത്രയും നേരം കുഴിയിലൊക്കെ ഇരുന്ന് ഇറങ്ങി വന്നപ്പം ചേച്ചി ഏതായാലും കുഴപ്പമൊന്നുമില്ല. ചേച്ചി വന്നേച്ചതാ ബക്കറ്റുമൊക്കെ പിടിച്ച് പൈസ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.